ഹലോ നമസ്കാരം. ഞാനിന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്, അതും നോൺ വെജിൻ്റെ ടേസ്റ്റിൽ. ഇത് കാണുമ്പോൾ ശരിക്കും ഇറച്ചിക്കറി പോലെയല്ലേ? ഇത് നമ്മുടെ സോയാ ചങ്ക്സ് ആണ് കേട്ടോ, സോയാബീൻ എന്ന് പറയില്ലേ അത്. അത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടോ കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. സോയാബീൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് അതൊന്നുകൂടെ ഊറ്റിക്കളഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒന്നര ടേബിൾ സ്പൂൺ കടലമാവാട്ടോ എടുത്തിരിക്കുന്നത്. കടലമാവും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം ഇത് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ മീനൊക്കെ വറുക്കും പോലെ തന്നെ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ ഉപ്പുപൊടി ചേർക്കണം കേട്ടോ. ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് വേണം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വറുക്കാൻ ആവശ്യത്തിന് എണ്ണ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. അത്യാവശ്യം നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് മൊരിയിച്ചെടുക്കാം. ഇതാ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഏലക്കായ, ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, അങ്ങനെ അതിട്ട് പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, ചെറിയ രണ്ട് രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അത്രയും സാധനം എടുത്തിട്ട് നമുക്കതൊന്ന് മുരിഞ്ഞു വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഒരു മീഡിയം സൈസ് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ കൂടെ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വാടി വരുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ ഇതിപ്പോൾ സവാള ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവ ഇട്ടിട്ട് റവ നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക, അതായത് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊന്ന് മുരിഞ്ഞ് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് എരിവനുസരിച്ച് ഇടുക കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ ഒരു പച്ച മണം, പച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് മാറും വരെ പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ഒരു തക്കാളി നന്നായിട്ട് അരച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അരച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഇതും നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, മസാലകളൊക്കെ ഒന്ന് ചേർന്ന് ആ സോയാബീനിലേക്ക് ഒന്ന് പിടിക്കാൻ മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സോയാബീൻ എല്ലാം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒരു മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കണം. അതിനുശേഷം തുറന്ന് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റും വരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കരുത്. അത്യാവശ്യം ഇത്തിരി വെള്ളം വയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ഇത് സോയാബീനല്ലേ, വെള്ളം കുടിച്ച് അത് ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയാലും കുഴപ്പമില്ല, ടേസ്റ്റ് തന്നെയാണ്. മസാല എല്ലാം പിടിച്ച് വരുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ എടുക്കുമ്പോൾ ഒരു ഇത്തിരി ഗ്രേവി കൂടെ ഉള്ളത് നല്ലതാണ്.
ഇനി ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. അതുപോലെ എല്ലാം എരിവും ഉപ്പും ഒക്കെ നോക്കിയിട്ട് നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവാകുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ശരിക്കും ഇറച്ചി കഴിക്കുന്ന പോലെയൊക്കെ ഇരിക്കും, അത്ര നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.